സുഹൃത്തുക്കളെ, രണ്ടായിരത്തി പിന്നെ പത്തൊമ്പതിലാണ് രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മുടെ തെക്കൻ ജില്ലകളിൽ വലിയ പ്രളയം ഉണ്ടായത്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആഗസ്റ്റ് മാസം എട്ടാം തീയതിയാണ് പിന്നെ മലപ്പുറം ഉൾപ്പെടെയുള്ള പിന്നെ മലബാർ പ്രദേശങ്ങളിൽ വലിയ പ്രളയം ഉണ്ടായതും കവളപ്പാറയിൽ മണ്ണിടിച്ചിലുണ്ടായതും ഒക്കെ. കവളപ്പാറ കവളപ്പാറയിലെ ജനങ്ങളോട് ചെയ്തിട്ടുള്ള വലിയൊരു ചതി ഇപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്, ഈ ഷിരൂരിലെ രക്ഷാപ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ. കാരണം അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. കാരണം കവളപ്പാറ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കവളപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് കവളപ്പാറയിൽ പിന്നെ പിന്നെ ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ തുടർച്ചയായി അവിടെ സി പി എം വിജയിച്ചിരുന്ന കവളപ്പാറ ഉൾപ്പെടുന്ന വാർഡിൽ രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ വിമതരായിട്ട്, പ്രത്യേകിച്ചും ഈ രക്ഷാപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടും സർക്കാരിന്റെ നിലപാടുകളുമായി ബന്ധപ്പെട്ടും പാർട്ടിയോടുള്ള എതിർപ്പ് വെച്ചിട്ട് വിമതരായി കവളപ്പാറയിൽ ജീവൻ നഷ്ടപ്പെട്ട ആളുകളുടെ ബന്ധുക്കളുടെ പ്രതിനിധിയായി അവിടെ ഒരു ചെറുപ്പക്കാരൻ മത്സരിക്കുകയും ആ വിമതൻ വിജയിക്കുകയും ചെയ്തു. എല്ലാ മുന്നണികളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് സി പി എമ്മിന്റെ കോട്ടയായിരുന്നു. ആ കോട്ടയിലാണ് സി പി എം വിമതം വിജയിച്ചത്. അതിന്റെ ചരിത്രത്തിലേക്ക് വരാം, അതിന്റെ കാരണങ്ങളിലേക്ക് വരാം. ഇവരിപ്പോ പറയുന്ന വലിയ വർത്താനമൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് പറയാം. അതിന് മുമ്പ് ആദ്യം ഷിരൂരിലെ വിഷയങ്ങളൊന്ന് പരിശോധിക്കാം. ഷിരൂരിൽ ഷിരൂരിൽ അവിടെ പിന്നെ ഇപ്പം നമ്മൾ ഇന്ത്യൻ നേവി ആർമിയെ കുറ്റം പറയുമ്പോൾ ആലോചിക്കേണ്ടത്, ഉത്തരാഞ്ചലിലൊരു ടണലില് പണിക്കിടെ പിന്നെ അതിന്റെ മുഖഭാഗത്ത് തന്നെ മണ്ണിടിഞ്ഞ് വീണ് നാൽപ്പത് നാൽപ്പത്തി ഒന്ന് പേര് അതിനകത്ത് കുടുങ്ങി. പതിനേഴ് ദിവസം നീണ്ട രക്ഷാപ്രവർത്തനത്തിലൂടെ ആദ്യം അവരെ ജീവൻ നിലനിർത്താൻ വേണ്ട സാധനങ്ങൾ എത്തിച്ചു, ഓക്സിജൻ പിന്നെ സംവിധാനങ്ങൾ എത്തിച്ചു. അതെല്ലാം എത്തിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് ആദ്യം ചെറിയ പൈപ്പ് പൊളിച്ചിട്ട് പിന്നെ ദുരന്തം പിന്നെ ഈ മണ്ണ് നീക്കി ഉള്ളിലേക്ക് പോകാൻ പ്രവൃത്തി അസാധ്യമാണ് എന്ന് കണ്ടപ്പം എൻ ഡി ആർ എഫ് ഉണ്ട്, ഇന്ത്യൻ മിലിറ്ററി ഉണ്ട്, എല്ലാവരും സംസ്ഥാന സർക്കാർ ഉടനെ തന്നെ ഇന്ത്യൻ സൈന്യത്തിന്റെ സേവനം പിന്നെ ആവശ്യപ്പെട്ടു. രാജ്യത്തിന്റെ പിന്നെ എല്ലാ ശ്രദ്ധയും അവിടേക്ക് പോയി. പക്ഷെ പതിനേഴ് ദിവസം നീണ്ടു. അത് ജീവൻ രക്ഷിക്കാനാ, ബോഡി എടുക്കാനല്ല. അങ്ങനെ കൂടി ആലോചിക്കണം. അതിനുവേണ്ടി എന്ത് റിസ്ക് കൊടുക്കും. അപ്പം പിന്നെ ഈ പതിനേഴ് ദിവസം നീണ്ട ഓപ്പറേഷനിലൂടെ അവസാനം പിന്നെ ഫ്രണ്ടിൽ കൂടി ഇത് മണ്ണ് ടണലിനകത്തേക്ക് കയറിയിട്ട് മണ്ണ് മാറ്റാൻ കഴിയുന്നില്ല, വീണ്ടും വീണ്ടും ഇടിയുന്നു, റിസ്ക്കാണ്. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരുടെ ജീവനപായത്തിലാവും. അങ്ങനെ വന്നപ്പോൾ പിന്നെ അവസാനം പിന്നെ വളരെ വലിയ ആ രീതിയിലുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ എത്തിച്ച് അത് പിന്നെ പിന്നെ എയർ ലിഫ്റ്റിംഗ് ആണ് നടന്നത്. അങ്ങനെ എത്തിച്ച് പിന്നെ സാധനങ്ങളൊക്കെ അവിടെ എത്തി. മേളിൽ നിന്ന് വേറെ ടണൽ പിന്നെ വേറെ പൈപ്പ് ഇറക്കി അതിൽ കൂടി ഓരോരുത്തർ ഓരോരുത്തരെ രക്ഷപ്പെടുത്തുക. പതിനേഴ് ദിവസം കഴിഞ്ഞിട്ട് പാലക്കാട് കൂമ്പാറയിൽ ഷാജി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കഞ്ചാവ് അടിച്ച് കാട്ടിക്കയറിയിട്ട് അവസാനം മലയിടുക്കി കൂടി പിന്നെ കുടുങ്ങിയപ്പം മണിക്കൂറുകൾ നീണ്ട പ്രവർത്തനത്തിനകത്ത് നമ്മുടെ മൗണ്ടൈനിങ് ടീം വന്നു, അങ്ങനെയുള്ള പിന്നെ ദേശീയ ദുരന്ത നിവാരണത്തിന്റെ ആളുകൾ വന്നു, ഒക്കെ വന്നു, റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തി എല്ലാ സംവിധാനങ്ങളുമായിട്ട്. ഇതൊക്കെ പിന്നെ നടന്നിട്ടുണ്ട്. കുഴൽക്കിണറുകളിൽ പെടുമ്പോൾ ചിലരെ രക്ഷപ്പെടുത്താൻ കഴിയാറുണ്ട്. ചില കുട്ടികളെയൊക്കെ, കുട്ടികളാണ് പലപ്പോഴും വീടുക. ഈ ഉത്തരേന്ത്യയിലൊക്കെ കുഴൽക്കിണർ പിന്നെ ഗ്രൗണ്ട് ലെവലിലാണ് അതിന്റെ നിൽക്കും. അത് മൂട് പിന്നെ ഉപയോഗശൂന്യാണെങ്കിൽ അത് മൂടൂല. അങ്ങനെ ഉണ്ടാവുന്നത്. കുറച്ച് പൈപ്പ് മേലേക്ക് നിൽക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. ഗ്രൗണ്ട് ലെവലിലല്ലാതെ അതിന്റെ പൈപ്പ് കൂടി എക്സ്ട്രാ കൊടുക്കുകയാണെങ്കിൽ, ഒരു ലെങ്ത്തും കൂടി കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഒരു രണ്ടടി മേലെ അല്ലെങ്കിൽ ഒരു നാലടി മേലേക്ക് ഇട്ടാൽ മതി. പക്ഷെ ചിലരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, ചില കുഞ്ഞുങ്ങളെ ചില കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. സാധ്യമായ എല്ലാ പ്രവൃത്തികളും നടത്തുക എന്നുള്ളതാണ്. കവളപ്പാറയിലേക്ക് ഞാൻ വരാം കേട്ടോ, കവളപ്പാറയ്ക്ക്. ഇപ്പൊ ഇവിടെ തന്നെ ഇതൊക്കെ പറയുമ്പോഴും ഇപ്പം വെള്ളത്തിൽ പോയൊരു ബോഡിയാണെങ്കിൽ പൊങ്ങും. അത് പുഴയിലോ പൊങ്ങും, അല്ലെങ്കിൽ കടലിലോ എവിടെയെങ്കിലും പൊങ്ങും. വെള്ളത്തിൽ പോയിട്ടില്ല, മണ്ണിൽ പൊതിഞ്ഞ് കിടക്കുകയാണെങ്കിൽ അത് കിട്ടില്ല. ഇപ്പൊ ലോകേഷിന്റെ ആണെങ്കിലും ജഗന്നാഥിന്റെ ആണെങ്കിലും അതാണ് പിന്നെ മണ്ണിൽ പൊതിഞ്ഞു പോയി എന്നുള്ളത് ഉറപ്പിക്കാം നമുക്ക്. അർജുന്റെ കാര്യം മാത്രമാണ് ക്യാബിനിലുണ്ടോ അതോ പുറത്താണോ എന്നുള്ളത് നമുക്കറിയാത്തത്. ഇപ്പം ഈ ഈ നേവിയെ കുറ്റം പറയുമോ? നേവിയുടെ അവിടുത്തെ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്നത് മലയാളിയാണ്, പാലക്കാട്ടുകാരനായിട്ടുള്ള ഒരു മലയാളിയായ രാധാകൃഷ്ണൻ. അദ്ദേഹം പറഞ്ഞത് വളരെ റിസ്ക്കാണ് ആ ഒഴുക്കിലേക്ക് പോകാൻ. ഈശ്വർ മൽപ മടങ്ങിപ്പോയി, ഇവിടെ നിന്ന് കുറ്റം പറഞ്ഞാൽ മതി. ഈ പിന്നെ റിസ്ക് എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു ജീവൻ രക്ഷിക്കാനാണെങ്കിൽ ഞങ്ങൾ ജീവൻ പണയം വെച്ചിറങ്ങാം, അതിനിടയിൽ ഞങ്ങൾ മരണപ്പെട്ടാൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. ജീവൻ രക്ഷിക്കാനാണെങ്കിൽ, ജീവനോടെയുള്ളൊരു മനുഷ്യനെ കണ്ടെത്താൻ പിന്നെ രക്ഷപ്പെടുത്താനാണെങ്കിലൊക്കെ. ഇത് ബോഡി കണ്ടെത്താനാകുമ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് വേറെ ആൾ മരിക്കണോ? അതാലോചിച്ച് നോക്കണം. മനുഷ്യന്റെ ജീവൻ വെച്ചിട്ടാണ് കളിക്കണേ. മൂന്ന് പേര് നഷ്ടപ്പെട്ട പിന്നെ കണ്ടെത്താൻ കഴിയ ഏഴുപേര് മൊത്തം, പിന്നെ ഏഴുപേര് അർജുൻ ഉൾപ്പെടെ ആകുമ്പോൾ എട്ട് പേര്, എട്ട് എട്ട് പേര് മൊത്തം പോയി. അതിൽ മൂന്ന് പേരെ ഇനി കണ്ടെത്താനുണ്ട്, അവരെ ബോഡി കണ്ടെത്താനുണ്ട്. അത് കണ്ടെത്താനുള്ള ശ്രമത്തിനിടയ്ക്ക് ഒമ്പതാമത്തെ ഒരു മരണം കൂടി ഉണ്ടാവണോ, അല്ലെങ്കിൽ പത്താമത്തെ ഒരു മരണം കൂടി ഉണ്ടാവണോ, അവരും കൂടി അപകടത്തിപ്പിച്ചാടണോ? ഇതാണ് ചോദ്യം, ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പം പിന്നെ പിന്നെ സുജയെ അവിടെ ഇരുന്നിപ്പോ ഞാൻ കണ്ടു, റിപ്പോർട്ടർ ചാനലിൽ ഇരുന്നിട്ട് അവിടെ സ്റ്റുഡിയോയിൽ ഇരുന്നിട്ട് ഒരു ചിത്രം ഗ്രാഫിക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് പിന്നെ ട്രക്ക് നിൽക്കുന്ന സ്ഥലമൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ട്രക്ക് ഇവിടെയാണ്, ട്രക്ക് കണ്ടെത്തി, സുജയെ ട്രക്ക് കണ്ടെത്തി, ട്രക്ക് കണ്ടെത്തി, അർജുനെയും കണ്ടെത്തി, ലോകനാഥനെയും കണ്ടെത്തി, ജഗന്നാഥനെയും കണ്ടെത്തി. അത് ഇവിടെ ഇരുന്ന് കൊച്ചിയിലെ സ്റ്റുഡിയോയിൽ ഇരുന്നിട്ട് ഒരു ചിത്രം വരച്ചിട്ട് ആ ചിത്രത്തിനകത്ത് ഇന്ന സ്ഥലത്തുണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പറയുന്നുണ്ട് പ്രേക്ഷകരോട്. എന്തുട്ടാന്ന് എനിക്കറിയില്ല. പോട്ടെ, ഈ ഇനി ഇതിലേക്ക് വരാം. നമ്മുടെ പിന്നെ കവളപ്പാറയിൽ കവളപ്പാറയിൽ രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് മാസം എട്ടാം തീയതി ആ അപകടം നടക്കുന്ന പിന്നെ പാതിരാത്രിയിലാണ് നടന്നത്. അയലോക്കത്തുള്ളവർ പോലും അറിഞ്ഞില്ല, വലിയ ശബ്ദം കേട്ടു എന്ന് മാത്രമേ ഉള്ളൂ. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോഴാണ് ഇന്നലെ വരെ നമ്മൾ കണ്ട് നിന്നിരുന്ന പത്ത് ഇരുപത്തഞ്ച് പത്തിരുപത് വീടുകളുണ്ടായിരുന്ന സ്ഥലം മുഴുവൻ മണ്ണും മൂടി കിടക്കുന്നു, വീടുകളൊന്നും കാണാനില്ല. അപ്പോഴാണ് ജനങ്ങൾ അറിയുന്നത്. നെറ്റില്ല, കുറെ ദിവസമായിട്ട് അവിടെ മഴയും കാറ്റും ഒക്കെ ആയിട്ടെല്ലാം തകർന്ന് നടക്കുക, നെറ്റില്ല, പിന്നെ കറണ്ടില്ല, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ആരും ഫോണിന് ചാർജില്ല, ഒന്നുമില്ല, ഒരു സംവിധാനങ്ങളുമില്ല, യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. കാരണം പുഴയിലൊക്കെ വെള്ളം പൊങ്ങി ആകെ മരങ്ങളൊക്കെ വീണ ആകെ അടിഞ്ഞു കിടക്കുക എല്ലാം. എന്നിട്ടും അവിടെ പിന്നെ ഒരു ചെറുപ്പക്കാരൻ്റെ അടുത്ത് അവന് പിന്നെ ഫോണിൽ അവന് മാത്രമേ ചാർജ് ഉണ്ടായിരുന്നുള്ളൂ. അവൻ ആണ് ലോകത്തോട് ഇതൊരു പിന്നെ വിവരമായിട്ട് അറിയിക്കുന്നതും രണ്ടായിരത്തി ആഗസ്റ്റ് ഒമ്പതാം തീയതി ഈ വിഷയങ്ങൾ പത്രങ്ങൾക്ക് കിട്ടുന്നതും ഇവന്റെ ഈ വാട്സപ്പിലൂടെയുള്ള പിന്നെ മെസ്സേജുകൾ ആളുകൾക്ക് പാസ് ചെയ്തിട്ട് അങ്ങനെ കിട്ടുന്ന ഈ വിവരം പുറത്ത്. അവിടെ മാത്രമല്ല, ഈ പിന്നെ ഇത് നടന്ന കവളപ്പാറയും കവളപ്പാറ പഞ്ചായത്ത് ഉൾപ്പെടുന്ന പോത്തുകല്ല് പഞ്ചായത്ത്, തൊട്ടടുത്തുള്ള ചുങ്കത്തറ പഞ്ചായത്ത്, എടക്കര പഞ്ചായത്ത്, എവിടെയും ഒരു സൗകര്യങ്ങളുമില്ല. എല്ലായിടത്തും ചാലിയാറൊക്കെ നിറഞ്ഞു കവിഞ്ഞ് വെള്ളം കയറി, ടൗണൊക്കെ മുങ്ങിപ്പോയി, കടകളെല്ലാം മുങ്ങിപ്പോയി. എവിടെയും പിന്നെ ആരുടെ ഫോണിന് ചാർജും ഇല്ല, ഒന്നുമില്ല, പിന്നെ ചാർജും ഇല്ല, പിന്നെ പവർ ബാങ്കിലുള്ള ചാർജ് കൂടി കഴിഞ്ഞാൽ ആൾക്കാർ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപൂർവം ചിലരെ കിട്ടുന്നത്. ഞാൻ ഈ ഈ വാർത്ത കണ്ടിട്ട് ഞാൻ പിന്നെ നാട്ടിലേക്ക് വിളിക്കുക, വിളിക്കുമ്പോൾ ആളെ കിട്ടുന്നില്ല. പിന്നെ കരീംക്ക എന്ന് പറയുന്ന ആളുണ്ട്, പ്രായമുള്ള ആളെ. അയാൾ പിന്നെ ഫോൺ അങ്ങനെ അധികം ഉപയോഗിക്കാത്തതുകൊണ്ട് ചാർജ് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അവിടെ ഒന്നും പവറില്ല. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ കവളപ്പാറ സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അപ്പൊ ഞങ്ങളെയൊക്കെ പൊതു സുഹൃത്തായിട്ടുള്ള ദിവാകരേട്ടൻ എന്ന് പറയും. ദിവാകരേട്ടന്റെ അച്ഛന്റെ അനിയൻ കുടുംബവും അവിടെ അവിടെയാണുള്ളത്. അച്ഛന്റെ അനിയനും അനിയന്റെ ഭാര്യയൊക്കെ മരിച്ചു പോയിട്ടോ. പിന്നെ അത് പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ചേച്ചിയും കുടുംബവും അവിടെയാണുള്ളത്. ഭാര്യയുടെ ചേച്ചിയും ഭാര്യയുടെ ചേച്ചിയുടെ പിന്നെ ഭർത്താവും അവരെ പിന്നെ രണ്ട് മക്കളും, ഒരാൾ മിലിറ്ററിയിലുണ്ടായിരുന്നതാണ് വിഷ്ണു, പിന്നെ ജിഷ്ണ കല്യാണം ഉറപ്പിച്ചു നിന്നിരുന്ന കുട്ടിയാണ്, അവളും ഒക്കെ പോയി. ചെറിയ മോൻ ജിഷ്ണു, അവൻ അവൻ അവിടെ വീട്ടിലില്ലാത്തതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. ഈ ജിഷ്ണയുടെ ബോഡി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അവിടെ നടന്ന രക്ഷാപ്രവർത്തനങ്ങളും ഇപ്പൊ ഇവിടെ ഷിരൂരിൽ കാണുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ തിരിച്ചറിയുന്നത് എത്ര മോശപ്പെട്ട രക്ഷാപ്രവർത്തനമാണ്, എത്ര ഏകോപനമില്ലായ്മയാണ് കവളപ്പാറയിൽ സംഭവിച്ചതെന്നുള്ളത്. ജനം വന്നു, ജനങ്ങൾ സന്നദ്ധ സേവകരെത്തി, ജനങ്ങളാണ് ഇത്രയും ബോഡി കണ്ടെത്തിയത്, അല്ലാതെ ഗവൺമെന്റ് മിഷനറി അല്ല അവിടെ പ്രവർത്തിച്ചത്. ജനം ഒന്നായിട്ട് എരച്ചെത്തി രക്ഷാപ്രവർത്തനത്തിൽ കാഴ്ച കാണാൻ വന്നവരും ഉണ്ടായിരുന്നു, ഫോട്ടോ എടുക്കാൻ വന്നവരും ഉണ്ടായിരുന്നു, ദുരന്ത ടൂറിസം നടത്താൻ വന്നവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനവിടെ പിന്നെ തുടർച്ചയായിട്ട് എല്ലാ ദിവസങ്ങളും അവിടെ പോയിരുന്ന. അപ്പം അവിടെ ചെയ്തിട്ടുള്ള സാധാ ജെ സി ബിയും ഹിറ്റാച്ചി ഇത് മാത്രം അവിടെ ഉപയോഗിച്ചത്. അവിടെ ഇവിടുത്തെ പോലെ ഷിരൂരിലെ പോലെയുള്ള അത്ര വലിയ അപകടം പിടിച്ച സ്ഥലമല്ല. മഴ വീണ്ടും ഇടിയാനുള്ള സാധ്യത കുറവായിരുന്നു. കാരണം അത് വലിയൊരു മലയല്ല, അതിങ്ങനെ മണ്ണ് നിരങ്ങി പോകുന്നതാണ്. അത് മാത്രമല്ല അവിടെ പിന്നെ ഇവിടുത്തെ പോലെയുള്ള അപകട സാധ്യത നിലനിൽക്കുന്നുണ്ടായിരുന്നില്ല. വെള്ളത്തിന്റെ കുത്തൊഴുക്കില്ല, ഒന്നുമില്ല, പുഴയില്ല, ഒന്നുമില്ല, ഒരു കുഞ്ഞു തോട് മാത്രം. പിന്നെ മണ്ണിങ്ങനെ വന്നേ ഉള്ളൂ, വെള്ളത്തിന്റെ വെള്ളപ്പൊക്കം ഉണ്ടായതല്ല. മണ്ണ് മഴയിൽ കുതിർന്ന് മണ്ണിങ്ങനെ ഇടിഞ്ഞു വീണു. കാരണം അവിടെ റബ്ബറിന്റെ പ്ലാറ്റ്ഫോം പെട്ടിയിൽ മണ്ണ് പിന്നെ കുതിർന്നു പോന്നു, അങ്ങനെ പോന്നു. പാറ, വലിയ പാറ കഷ്ണങ്ങളില്ല, ഇളക്കുള്ള മണ്ണ് തന്നെയായിരുന്നു. ആ മണ്ണ് മാറ്റി ജെ സി ബി ഹിറ്റാച്ചും വെച്ചിട്ടാണ് മാറ്റിയത്. അപ്പൊ ഒരു ഒരു പിന്നെ പത്തോ പതിനഞ്ചോ അടി ഉയരത്തിലെ മണ്ണുണ്ടായിരുന്നുള്ളൂ. ചില സ്ഥലത്തൊരു ഇരുപത് അടി വരെയൊക്കെ. ഇവിടുത്തെ പോലെ ഇവിടെ എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് അടിയിലേറെയായി. ഇരുപത്തഞ്ച് മീറ്റർ താഴ്ചയുള്ള പുഴ മണ്ണും കല്ലും നിറഞ്ഞ് അതിന് മേളിലേക്ക് ഒരു നാലഞ്ചടി ഉയരത്തിൽ ഒരു ദ്വീപ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ മൊത്തം എത്ര അടിയുണ്ട്? ഇരുപത്തഞ്ച് മീറ്റർ എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ചടിയായി. ഒരു മീറ്റർ എന്ന് പറയുമ്പോൾ മൂന്നടിയാ, എഴുപത്തഞ്ചടിയായി. പത്തൊമ്പത് അടി മണ്ണ് കിടക്കുക. മറ്റേടത്ത് ആകെ ഒരു ഇരുപതടി മണ്ണേ ഉള്ളൂ. ഒരു വീടുകളൊന്നും മൂടാനുള്ള മണ്ണുണ്ടായി, അത്രയേ ഉള്ളൂ. ചില വീടിന്റെയൊക്കെ തലപ്പും കാണാനുണ്ടായിരുന്നു, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ താഴോട്ട് കുത്തനെയുള്ള സ്ഥലം. ഇനി വെള്ളം ഉറവ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ, മഴ പെയ്താൽ തന്നെ വെള്ളം ഒഴുകി പോകാൻ ഒരു ചാലുണ്ടാക്കി കഴിഞ്ഞാൽ ഒരു താഴെ സൈഡിൽ നിന്ന് മണ്ണ് എടുത്ത് വരികയാണെങ്കിൽ ഈ ഈ ബൂം എക്സ്കലേറ്ററൊക്കെ കണ്ടപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, അവിടെ ഈ ഹിറ്റാച്ചിയും പിന്നെ ജെ സി ബിക്ക് എത്ര ആഴത്തിൽ മണ്ണെടുക്കാൻ പറ്റും? ആറടി താഴ്ചയില്ല. അത് പിന്നെയും ഒരു പിന്നെ സ്റ്റെപ്പ് താത്തിട്ട് അവിടെ നിന്നിട്ട് പിന്നെ വീണ്ടും ഒരാറടി കുഴിക്കാം. അങ്ങനെയൊക്കെയാണ് ഈ ബോഡികൾ കണ്ടെത്തിയത്. പതിനൊന്ന് ബോഡി പതിനൊന്ന് മനുഷ്യർ ഇപ്പോഴും ആ മണ്ണിനടി കിടക്കുക. ഇവിടുത്തെ പോലെ അപകട സാധ്യതയുള്ള സ്ഥലമല്ല. അത് ചെയ്യാത്ത കോപ്പന്മാരാണ് എന്നിട്ട് അവിടെ കിടന്ന് ഇപ്പൊ ഇപ്പൊ മറ്റവരെ കുറ്റം പറയുന്നത്. ദൗത്യം അവസാനിപ്പിച്ചു, അങ്ങനെയാക്കി ഇങ്ങനെയാക്കി നിൽക്കുമ്പോൾ പോണോ, ഒരു ജാക്കറ്റ് ഇട്ടിട്ട് പോ, ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് പോയിട്ട് വെള്ളത്തിലൂടെയാണ് കേരളം രക്ഷപ്പെടും.
പോകുമ്പോ ശിവൻകുട്ടിയും പിന്നെ റിയാസിനെയും പിന്നെ വീണേനെയും ഒക്കെ കൂടി കൊണ്ടുപോകണം. എല്ലാം നീന്തൽ പഠിക്കട്ടെ പുഴയിൽ പോയിട്ട്. എന്നിട്ട് പിന്നെ ഈ കവളപ്പാറയിൽ ചെയ്തിട്ടുള്ള സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൂം എസ്കലേറ്ററൊക്കെ ഇപ്പൊ കണ്ടപ്പോഴാണ് മനസ്സിലായത്, അറുപതടി വരെ പിന്നെ നീളത്തിൽ പോയിട്ട് അതുമല്ല താഴ്ചയിലും പോകാൻ പറ്റുന്ന രീതിയിലുള്ള അത്ര വലിയ പിന്നെ ലെങ്ത് ഉള്ള അതിന്റെ കൈ എന്താ പറയുക ആ സാധനത്തിന് എന്താ പറയുക എനിക്കറിയില്ല. ഓക്കെ, ടെക്നിക്കലി വലിയ സാധനമൊന്നും എനിക്കറിയില്ല, പോളിടെക്നിക്കിൽ പോയി പഠിക്കാത്തതുകൊണ്ട്. എന്തായിരുന്നാലും പിന്നെ ഈ സാധനമൊക്കെ അവിടെ എത്തിയിരുന്നെങ്കിൽ ഒരു സൈഡിൽ നിന്ന് മണ്ണ് മാറ്റിയാൽ, മണ്ണ് ഇളക്കുള്ള മണ്ണ് മാറ്റിയാൽ മതിയല്ലോ. പഴയ ഗ്രൗണ്ട് ലെവൽ എത്തുമ്പോൾ നമുക്കറിയാലോ അത് ഉറപ്പുള്ള മണ്ണാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ അറിയാം, അധികം ബലം പ്രയോഗിക്കാതെ തന്നെ ഈ മണ്ണ് ഇങ്ങനെ മാറ്റി മാറ്റി ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മാറ്റി മാറ്റി ഇങ്ങനെ കൊണ്ടുവന്ന് പുറകിൽ നിന്ന് ഇപ്പോൾ താഴെ വശത്ത് നിന്ന് മേളിലേക്ക് തെരച്ചിൽ പിന്നെ നടത്തുകയായിരുന്നെങ്കിൽ ഒരു സൈഡിൽ കൂടെ വെള്ളം ഇനി വല്ല ഉറവയുണ്ടായ അതിന് അവിടെ വെള്ളമൊന്നും ഉണ്ടാകുന്ന സ്ഥലമല്ല, മലയാ. ഈ മഴ പെയ്തപ്പോൾ അങ്ങനെ പറ്റിയെന്നേ ഉള്ളൂ. ചെറിയ കുഞ്ഞു തോടാണല്ലോ കൈത്തോട് ആ സ്ഥലത്ത്. അവിടെ ഉള്ളവർക്ക് അറിയാം, കാണുന്നുണ്ടെങ്കിൽ അവർക്കറിയാം. എന്നിട്ട് തെരഞ്ഞിരുന്നെങ്കിൽ ഈ പതിനൊന്ന് ബോഡിയും കിട്ടുമായിരുന്നു. ഇവിടുത്തെ പോലെ കുത്തിരിക്കേണ്ട പ്രശ്നമില്ല, നേവിയുടെ ആവശ്യമില്ല, മിലിറ്ററിയുടെ ആവശ്യമില്ല. ഈ ബൂം എസ്കലേറ്ററോടെ കൊണ്ടാ മതിയിരുന്നു. എങ്കിൽ ഈ പതിനൊന്ന് ബോഡിയും കിട്ടുമായിരുന്നു. ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൗത്യം നിർത്തണം, തെരച്ചിൽ നിർത്തണം. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ബന്ധുക്കളോടൊക്കെ പറഞ്ഞ് അതെന്താ കിട്ടില്ല, പിന്നെ അതുമല്ല നിങ്ങൾക്ക് സർക്കാർ കാരണം ഇത് മിസ്സിംഗ് ആയിട്ടേ കണക്കിലെടുക്കുള്ളൂ. അപ്പം പിന്നെ ആനുകൂല്യങ്ങളും കിട്ടില്ല. ഇവരെയൊക്കെ പറഞ്ഞ് സമ്മർദ്ദത്തിലാക്കി, പാവപ്പെട്ട മനുഷ്യരുടെ മാനസികാവസ്ഥ അങ്ങനെ നിൽക്കുമ്പോൾ ഇവരെ ബന്ധുക്കളെ പറഞ്ഞ് പിന്നെ സമ്മർദ്ദത്തിലാക്കി പ്രഷർ ചെലുത്തി പിന്നെ അവരെ കൺവിൻസ് ചെയ്യിച്ചു, എന്ത് നിങ്ങൾക്ക് ഞങ്ങൾ ഡെത്ത് സർട്ടിഫിക്കറ്റ് തരും, ബോഡി കിട്ടില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, കിട്ടില്ല. അവിടെ നിന്ന് എന്തായാലും ഈ സാധനം ഒലിച്ചു പോയിട്ടില്ല, ഒരു മനുഷ്യനും ഒലിച്ചു പോയിട്ടില്ല. ഒലിച്ചു പോയാൽ തന്നെ പുഴയ്ക്ക് എത്തുന്നത്. അതുമല്ല, അവിടെ ഇവിടുത്തെ പോലെ ഇത്രയും മീറ്റർ ദൂരത്തിൽ മണ്ണ് പോയിട്ടില്ല, ഇത്രയും ഉയർത്തി ഇത്രയും പിന്നെ വലിയ രീതിയിൽ മണ്ണ് അടിച്ചിട്ടില്ല. വീടുകൾ മൂടി. അതായത് രണ്ട് ഇപ്പുറത്തും ഒരു കുന്നാണ്, ഉയരമുള്ള സ്ഥലമാണ്, അവിടെ എല്ലാം നിറച്ച് വീടുകളാണ്. മറ്റേ സൈഡ് റബ്ബർ തൈ വെച്ചിരിക്കുകയായിരുന്നു. ആ റബ്ബർ തൈ വെച്ച ഭാഗത്തുള്ള പിന്നെ മണ്ണ് നിരങ്ങി വന്നിട്ട് ഇവിടെ അങ്ങ് ഫില്ലായി, ഈ താഴ്ന്ന പ്രദേശം അവിടെ ഫില്ലായി. എന്നാലും കവുങ്ങിന്റെ ഒക്കെ തലപ്പ് പിന്നെ കവുങ്ങും തൈയൊക്കെ വെച്ച് അതിന്റെ തലപ്പ് കാണായിരുന്നു. അപ്പൊ അത്രയും മണ്ണുള്ളൂ. അത് താഴെ സൈഡിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ നീക്കിയിരുന്നെങ്കിൽ ഇവിടെ ഇപ്പം കർണാടക സർക്കാരോ അല്ലെങ്കിൽ പിന്നെ ആർമിയൊക്കെ ഇടപെട്ടതുപോലെ ബൂം എസ്കലേറ്റർ പോലെയുള്ള എക്യുപ്മെന്റ് അവിടെ എത്തിയിരുന്നെങ്കിൽ ആ പതിനൊന്ന് ബോഡിയും കിട്ടുമായിരുന്നു എന്നുള്ള ഇപ്പം ഉറപ്പാണ്. കാരണം ഇത്രയും താഴ്ചയല്ലേ ഉള്ളൂ, കണ്ടെത്താമായിരുന്നു. ഇത്ര വലിയ പാറക്കല്ലുകളുമില്ല, ഒന്നുമില്ല. നിങ്ങൾക്ക് ആർക്കും സംശയമുള്ളവർക്ക് അവിടെ പോവാം കവളപ്പാറയിൽ. എന്നിട്ട് രണ്ടും കൂടി റെഫർ ചെയ്യുക. കാരണം ഞാൻ കവളപ്പാറയിൽ സ്ഥിരം പോകുന്ന ഒരാളാണ്. ആ അപകടം സംഭവിച്ച ഒരാഴ്ച ഞാൻ അവിടെ തന്നെ മിക്ക ദിവസങ്ങളുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളുടെ ബന്ധുക്കൾ ഒരുപാട് പേര് പോയിട്ടുണ്ട്, മരിച്ചിട്ടുണ്ട്, ഒക്കെ ഉണ്ട് പലരെയും. അപ്പൊ അങ്ങനെ ഞാൻ പിന്നെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവരെന്താ അലംഭാവം കാണിച്ച സംസ്ഥാന സർക്കാർ? ഇവർക്കെന്താ മറ്റുള്ളവരെ കുറ്റം പറയാനുള്ള അർഹത? ഇവിടെ പോസിബിൾ ആയിരുന്നു കവളപ്പാറയിൽ. It was easy to find the bodies. അതേസമയം മറ്റിടത്തത് പോസിബിൾ അല്ല. നേവി പറഞ്ഞതുകൊണ്ടാ. ഈശ്വർ മാൽപെ മടങ്ങിപ്പോയില്ലേ?
അത്രയും വിൽ പവറോട് കൂടി നിന്ന്, അത്രയും കോൺഫിഡൻസോട് കൂടി നിന്നിട്ട് ഇനി പിന്നെ മഴ പിന്നെ ഒഴുക്ക് കുറയുമ്പം എന്നെ വിളിച്ചാൽ ഞാൻ മൂന്ന് മണിക്കൂർ കൊണ്ട് വരാമെന്നുണ്ട്. ഇവിടെ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇരുന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. ഇത്രയും പണിയെടുത്ത മനുഷ്യരെ പിന്നെ നമ്മൾ പറയരുത്, രാഷ്ട്രീയം കളിക്കരുത് ഇതിനകത്ത്. ഇതിനകത്തിപ്പോ പിന്നെ ഇപ്പൊ റിയാസിന്റെ പ്രസ്താവനയൊക്കെ കണ്ടു, രാഷ്ട്രീയം കളിക്കുകയാണ്. അവർ നിർത്തിയപ്പോ എന്നോട് ആലോചിച്ചില്ല, പിന്നെ അവനോട് ആലോചിക്കേണ്ടത് അവർ ദൗത്യം നിർത്തുമ്പോൾ അവരതിന്റെ ടെക്നിക്കൽ വിങ്ങുമായിട്ടൊക്കെ ആലോചിച്ച് ഇതിന്റെ പോസിബിലിറ്റിയെ കുറിച്ച് ആലോചിച്ച് സംസാരിച്ചു. അപ്പം പിന്നെ അങ്ങോട്ട് പിന്നെ പോകാൻ റീച്ച് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് ബോധ്യപ്പെട്ടു. ഈശ്വർ മാൽപെ മടങ്ങുന്നു, ദൗത്യം തൽക്കാലം അവസാനിപ്പിക്കുന്നു. വിഷമമുണ്ട്, ആ കുടുംബത്തിനൊക്കെ വിഷമമുണ്ട്. പക്ഷേ ഒരു ബോഡി കണ്ടെത്താനോ അല്ലെങ്കിൽ മൂന്ന് ബോഡി കണ്ടെത്താനോ ഉള്ള ശ്രമത്തിനിടയിൽ വേറെ മൂന്ന് മനുഷ്യരുടെ ജീവൻ കൂടി പോകുക എന്ന് പറഞ്ഞാൽ മരണസംഖ്യ പിന്നെ വർദ്ധിക്കുക. അതാലോചിച്ച് നോക്കണ്ടേ. നേവിയുടെ ഉദ്യോഗ മലയാളിയായിട്ടുള്ള പാലക്കാട്ടുകാരൻ രാധാകൃഷ്ണ പറഞ്ഞ നേവിയുടെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാ, ഞങ്ങൾ ജീവൻ രക്ഷിക്കാനാണെങ്കിൽ ഞങ്ങളുടെ ജീവൻ പിന്നെ അതിനിടയിൽ നഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല, ഞങ്ങൾ റിസ്ക് എടുക്കും. പക്ഷെ ബോഡി കണ്ടെത്താൻ വേണ്ടി അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ആ അത് പിന്നെ പ്രായോഗികമാണോ ഇത്രയും വലിയ റിസ്കിലെടുത്ത്? ഒന്നിതിന്റെ ഈ ഇത്രയൊക്കെ കേൾക്കുമ്പോഴെങ്കിലും ഇവർ പറയണമെന്ന് ഇവർ പറയണമെന്ന് ക്ഷമയോടെ കേൾക്കണം. ആ M L A Karwar M L A ഒക്കെ പറഞ്ഞത് ഇതിനെ വിശദീകരിക്കുന്നത്, കലക്ടറൊക്കെ വിശദീകരിക്കുന്നത്, അതിനെക്കുറിച്ച് അറിയുന്ന ഇന്ദ്രമാലൻ വിശദീകരിക്കുന്നത് കേൾക്കണം. അത് കേൾക്കാതെ കാള പറ്റുന്ന കേൾക്കുമ്പോൾ കയറെടുത്തിട്ട് കാര്യമില്ല. അത് കേട്ടാൽ തന്നെ നമ്മുടെ സംശയങ്ങളെല്ലാം തീരും. ഇത് കേട്ടാ തോന്നുന്നു ഇവർക്കെന്തോ അർജുനോടും അർജുനന്റെ കുടുംബത്തിനോടും വൈരാഗ്യം ഉണ്ടെന്ന് ദൗത്യ സംഘത്തിന്. അവർക്ക് അറിയുപോലില്ല. അവർ നമ്മുടെ ഒരു സഹോദരനോടെ കിടക്കുന്നു, കണ്ടെത്തണമെന്ന് എഴുതിയിട്ടാ പോയിട്ടുള്ളേ. അപ്പൊ കവളപ്പാറയിൽ കാണിച്ചത് അലംഭാവമാണ്. ഞാനിപ്പോഴും പറയുന്നു, ഇവർക്കൊന്നും ഒരു വർത്തമാനം പറയാൻ യോഗ്യതയില്ല. കവളപ്പാറക്കാരോട് സംസ്ഥാന സർക്കാർ മാപ്പ് പറയണം. കാരണം ഇമാതിരി എക്യുപ്മെന്റ് ഈ നാട്ടിലുണ്ടെന്നുള്ളത് ഞാനിപ്പോഴാണ് മനസ്സിലാക്കണം. ഈ ബൂം എസ്കലേറ്റർ അറുപതടി ഒക്കെ പിന്നെ ഡിഗ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ അടുത്തുണ്ട് എന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ ജീവിതത്തിൽ. അറുപതടിയുള്ള ഇത് ക്രെയിനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മറ്റേത് ഇവിടെ കൊണ്ടുവന്നത് ഈ കുഞ്ഞ് ഇറ്റാച്ചിയും പിന്നെ ജെ സി ബിയും, വലിയ ജെ സി ബിയും ചെറിയ ജെ സി ബിയും ഒക്കെ ഇത് വെച്ചിട്ടാ മാന്തിയത്. എന്നിട്ടാണ് ഇത്രയും പേരെ കിട്ടിയത്. പതിനൊന്ന് പേരെ അവിടെ കിടക്കുമ്പോൾ ഈ ബൂം എസ്കലേറ്റർ ഉണ്ടായിരുന്നെങ്കിൽ സുഖമായി കണ്ടുപിടിക്കാമായിരുന്നു, ഒരു സംശയവും വേണ്ട. വെള്ളത്തിന്റെ പ്രശ്നമില്ല, വേറെ ഒന്നുമില്ല, പാറക്കെട്ട് കല്ലുകളില്ല, ഒന്നുമില്ല. ഒരു സൈഡിൽ നിന്ന് മാന്തി മാന്തി പുറകോട്ട് ഇങ്ങനെ പോന്നാൽ മതി. അത് ഗ്രൗണ്ട് ലെവലെത്തുമ്പോൾ അറിയാം മണ്ണിന്റെ കട്ടി കൂടുമ്പോൾ, ഘടന മാറുമ്പോൾ. മറ്റേത് ഇളക്കുള്ള മണ്ണാ, റബ്ബറിന്റെ റബ്ബർ തൈ കുഴിച്ചിട്ട് എന്ന് പറയുമ്പോൾ വലിയ പാറക്കെട്ടൊന്നും ഇല്ലാത്ത സ്ഥലമാണല്ലോ, ഇളക്കുള്ള മണ്ണാ. അതിങ്ങനെ പുറമോട്ട് പുറമോട്ട് ഇങ്ങനെ കോരിയിട്ട് കോരിയിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോയിരുന്നെങ്കിൽ ഈ പതിനൊന്ന് പേരെയും കണ്ടെത്തായിരുന്നു. അവിടെ ചെയ്ത ചതിയാണ്. സമ്മർദ്ദത്തിലാക്കി, ബന്ധുക്കളെ സമ്മർദ്ദത്തിലാക്കിയിട്ട് പിന്നെ അവർക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാന്ന് തന്നെ. ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടി അവർക്ക് ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് തന്നെ വീട് വെച്ച് കൊടുക്കുന്നതിലൊക്കെ കുറേ ചതികളും വഞ്ചനകളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് പിന്നീട് പറയാം. അങ്ങനെ വന്ന് പിന്നെ അവസാനമായിട്ട് കാണാൻ പറ്റുന്ന അവസ്ഥയിലാവില്ല ചിലപ്പോൾ മുഖമൊന്നും. പക്ഷേ ഇവർക്ക് മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാനെങ്കിലും ഒരു സ്വസ്ഥമായിട്ടിരിക്കാനെങ്കിലും, എനിക്ക് ഈ മരിച്ചുപോയ ജിഷ്ണുയുടെ ബോഡി കിട്ടിയിട്ടില്ല, ജിഷ്ണുവിന്റെയും അച്ഛന്റെയും അമ്മയുടെയും കിട്ടി, പിന്നെ വിഷ്ണുവിന്റെയും. ഈ ജിഷ്ണു എന്ന് പറഞ്ഞ പയ്യനെ എനിക്ക് നന്നായിട്ട് അറിയണതാ, എന്റെ വീട്ടിലൊക്കെ വന്നിട്ടുള്ളതാ. ഇതിന് ശേഷം ഈ അപകട ഈ സംഭവത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. പിന്നെ അവൻ എന്റെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട് പല കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട്. മിലിറ്ററിക്കാർ വന്നപ്പോഴും പിന്നെ ഞാനാണ് പോയിരുന്നത് അന്ന് കേണലൊക്കെ വന്നപ്പോൾ സംസാരിക്കാൻ, ഇതിന്റെ വിവരങ്ങൾ റിപ്പോർട്ട് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ. അപ്പം പിന്നെ അവന്റെ മനസ്സിൽ ഇപ്പോഴതാ അച്ഛനും അമ്മയും പിന്നെ ചേട്ടനും പോയതിനേക്കാളും അവന് വലിയ വിഷമം എന്ന് വെച്ചാൽ പെങ്ങളെ പെങ്ങളെ അടിയിലെവിടെ കിടക്കുന്നുണ്ടല്ലോ എന്നുള്ളതാ. അങ്ങനെയല്ലേ ഈ പതിനൊന്ന് പേരുടെയും കുടുംബാംഗങ്ങളുടെ അവസ്ഥ. സുഖമായിട്ട് കണ്ടുപിടിക്കായിരുന്നു, അതവർ ചെയ്തിട്ടില്ല. എന്നിട്ട് പിന്നെ ഈ ബാക്കിയുള്ളവരെ കല്ലെറിയാൻ നിൽക്കണ്ട, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെന്ന്. ഇവർ ചെയ്തത് പാവാ. ഇതിനേക്കാളും വലിയ മനോഹരമായിട്ട് അവിടെ നടന്നിട്ടുണ്ട്. ആയിരത്തി രണ്ടു ദിവസം അലംഭാവം കാണിച്ചെങ്കിലും ഇത്തരം എക്യുപ്മെന്റ്സ് എത്തിച്ചില്ലേ? കവളപ്പാറയിൽ എന്തുകൊണ്ട് എത്തിച്ചില്ല? നമുക്കറിയില്ലല്ലോ. ഇവരെന്ത് ക്രൈസിസ് മാനേജ്മെന്റ് നടത്തിയത്, ഇവരെന്ത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് നടത്തിയത്? കുറച്ച് പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയെന്നല്ലാതെ. അതുകൊണ്ടാണ് എന്നിട്ട് ഇതിൽ സി പി എമ്മിനെതിരെ അവിടെ ഭയങ്കര പ്രതിഷേധം ഉണ്ടായിരുന്നു. സി പി എമ്മിന്റെ കോട്ടയായിട്ട് നിന്ന സ്ഥലമാണ് ആ വാർഡ്. ചരിത്രത്തിലാദ്യമായി രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. അതും സി പി എമ്മിന്റെ വിമതരായിട്ട് ഈ കവളപ്പാറയിലെ ബന്ധുക്കൾ പിന്നെ പിന്നെ അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കളുടെ പിന്നെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നിട്ട് ആ വാർഡ് പിടിച്ചെടുത്തു, വിമതൻ പിടിച്ചെടുത്തു. ഔദ്യോഗിക സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് നാലാം സ്ഥാനത്ത് പോയി പാർട്ടിയുടെ. കാണാം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പ്.